Corner kick football ഇന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ മത്സരത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അത് തന്നെ ലിവർപൂൾ വോൾസ് മത്സരം. എൻ്റെ പൊന്നെ, ഇവന്മാരെ നമ്മളെ ടെൻഷൻ അടുപ്പിച്ച് കൊല്ലുമെന്നാണ് തോന്നുന്നത്. അമ്മാതിരി പെർഫോമൻസ് ആയിരുന്നു ഇന്നലെ ലിവർപൂൾ കാഴ്ചവെച്ചത്. രണ്ടേ ഒന്ന് എന്ന സ്കോർ ലൈനിൽ ലിവർപൂൾ വിജയിച്ചിരുന്നു. പക്ഷേങ്കിലും ഒരു ഒരു നെർവി വിന്ന വിന്നായിരുന്നു എന്ന് വേണം പറയാം. പക്ഷേ ആ മൂന്ന് പോയിന്റ് കൈവരിച്ചതിൽ ഒരു വലിയൊരു ആശ്വാസമുണ്ട് ലിവർപൂൾ സപ്പോർട്ടർ എന്ന നിലയ്ക്ക്. ഫസ്റ്റ് ഹാഫിൽ കണ്ട ലിവർപൂളിനല്ല നമ്മൾ സെക്കൻഡ് ഹാഫിൽ കണ്ടത്. ഒരു ഷോട്ട് പോലും രജിസ്റ്റർ ചെയ്യാത്ത ലിവർപൂളായിരുന്നു സെക്കൻഡ് ഹാഫിൽ കണ്ടത്. ആ സലയുടെ ആ ഡിസലൗഡ് ചെയ്ത ആ ഗോൾ ഒഴിച്ച ഒരു മികച്ചൊരു പെർഫോമൻസ് സെക്കൻഡ് ഹാഫിൽ ലിവർപൂളിൽ നിന്ന് കാണാൻ സാധിച്ചില്ല. എങ്കിലും കുഴപ്പമില്ല, കാരണം വിലപ്പെട്ട മൂന്ന് പോയിന്റാണ് അവർ നേടിയത്. കാരണം കഴിഞ്ഞ ലിവർപൂൾ എവർട്ടൺ മത്സരം പോലെ ആയി പോകുമോ എന്നൊരു തോന്നൽ പോലും വന്നിരുന്നു. ആ ലാസ്റ്റ് സമയങ്ങളിൽ ലിവർപൂൾ ലിവർപൂൾ ബോക്സിൽ ആ വോൾസിൻ്റെ ആ പ്രകടനം കണ്ടപ്പോൾ തോന്നിപ്പോയതാണ്. സെക്കൻഡ് ഹാഫിൽ ആ മുനേറ്റ്സിയും ബെല്ലഗാർഡും അതുപോലെ തന്നെ മാത്യു കൂനി ഒരു മികച്ചൊരു ആക്രമണങ്ങളാണ് ലിവർപൂൾ ഗോൾ മുഖത്ത് അഴിച്ചു വിട്ടതെന്ന് വേണം പറയാം. ഒരുവിധം എൻ്റെ കൊണ്ട് ലിവർപൂൾ അത് കുറച്ചെങ്കിലും തടഞ്ഞു എന്ന് വേണം പറയാൻ. കാരണം മികച്ചൊരു സബ്സ്റ്റിറ്റ്യൂഷനാണ് ഇന്നലെ ലിവർപൂളിൻ്റെ ഭാഗത്തു നിന്നും സ്ലോട്ട് നടത്തിയത്. കാരണം ഫസ്റ്റ് ഹാഫിൽ മഞ്ഞക്കാർഡ് കണ്ട കൊനാറ്റേനെ സെക്കൻഡ് ഹാഫിൽ സ്ലോട്ട് മാറ്റിയിരുന്നു. അതുപോലെ തന്നെ ട്രെൻഡ് ഇന്നലെ ഒരു നിറം മങ്ങിയൊരു ട്രെൻഡിനാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഒരുപാട് മിസ് പാസുകൾ അദ്ദേഹത്തിൻ്റെ കാലിൽ നിന്നും വന്നായിരുന്നു. അപ്പോൾ ട്രെൻഡിനെ ഇന്നലെ മാറ്റിയിരുന്നു. പിന്നെ നടത്തിയൊരു ബെസ്റ്റ് സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് വെച്ചാൽ ലൂയിസ് ഡിയാസിനെ മാറ്റി എൻഡോനെ ഇറക്കിയാണ്. കാരണം അദ്ദേഹം ഇറങ്ങിയിട്ടൊരു ഒരു ഇരുപത്തിനാല് മിനിറ്റോളം അദ്ദേഹത്തിൻ്റെ അടുക്കൽ നിന്നൊരു മികച്ചൊരു പ്രകടനം പ്രകടനമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. കാരണം ഒരുവിധം അദ്ദേഹം വോൾസിൻ്റെ ആക്രമണങ്ങളെ തടഞ്ഞു എന്ന് വേണം പറയാൻ. ഫസ്റ്റ് ഹാഫിലാണ് രണ്ട് ഗോളുകളും വരുന്നത്. ഒന്ന് ലൂയിസ് ഡിയാസിൻ്റെ വകയായിരുന്നു, മറ്റൊന്ന് ഈജിപ്ഷ്യൻ കിങ് മുഹമ്മദ് സലയുടെ വകയായിരുന്നു. അപ്പം സെക്കൻഡ് ഹാഫിൽ മാത്യു കൂനിയുടെ വകയായിരുന്നു മറ്റൊരു ഗോൾ. അതൊരു സൂപ്പർബ് ഗോൾ ഗോളായിരുന്നു അത്. ഇത് പറയാം, വോൾസ് ഇമ്മാതിരി കളി കളിക്കുമെന്ന് വിചാരിച്ചു പോയില്ല. കാരണം ഇതിനു മുമ്പ് വോൾസിൻ്റെ കളി കാണുന്ന വെച്ചാൽ ആഴ്സണലും വോൾസും തമ്മിലുള്ള കളിയാണ്. അതിൽ പത്ത് പേരെ ചുരുങ്ങിയ ആഴ്സണലെടുത്ത് പോലും വോൾസ് ഈ കളി കളിച്ചില്ല. ഇന്നലത്തെ കളി കണ്ടാൽ നമുക്ക് ആശ്ചര്യപ്പെട്ടു പോകും. കാരണം ഇങ്ങനെ കളിക്കുന്ന വോൾസാണോ ഇതേപോലെ റിലിഗേഷൻ ബാറ്റിൽ കിടക്കുന്നതെന്ന് തോന്നിപ്പോകും. ഇരുപത്തഞ്ച് കളിയിൽ നിന്ന് അറുപത് പോയിന്റുമായി ലിവർപൂൾ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. തൊട്ട് പിന്നാലെ ആഴ്സണൽ ഏഴ് പോയിന്റുമായി രണ്ടാം സ്ഥാനത്തുണ്ട്. ഒരുവിധം ആഴ്സണൽ ഫാൻസ് ഇന്നത്തെ കളി കണ്ടു കാണാം. അവരും പ്രതീക്ഷിച്ച് കാണും ചിലപ്പം ലിവർപൂൾ പോയിന്റ് ഡ്രോപ്പ് ചെയ്യുമോ എന്ന് അവരും ആശിച്ചു പോയി കാണാം. ആ ഒരു പെർഫോമൻസ് ആയിരുന്നു ലിവർപൂൾ പോസ്റ്റിലെ സെക്കൻഡ് ഹാഫിൽ വോൾസിൽ നിന്ന് കാണാൻ സാധിച്ചത്. അപ്പോൾ അവരും ആശിച്ചു പോയി ചിലപ്പം ലിവർപൂൾ പോയിന്റ് ഡ്രോപ്പ് ചെയ്ത് കളയുമെന്ന്. പക്ഷെ അതൊന്നും നടന്നില്ല. അതൊരു വലിയൊരു ആശ്വാസമായിട്ടാണ് ലിവർപൂൾ സപ്പോർട്ടേഴ്സ് എടുത്തിരിക്കുന്നത്. കാരണം ഇത്രയും സെക്കൻഡ് ഹാഫിലെ ആ പെർഫോമൻസിലും ആ മൂന്ന് പോയിന്റ് കൈവരിച്ചല്ലോ എന്നൊരു ആശ്വാസത്തിലാണ് അവർ. ഇനി ലിവർപൂളിന് വരാൻ പോകുന്നത് ഈ പറഞ്ഞ ബുധനാഴ്ച ആസ്റ്റൺ വില്ലയുമായിട്ടാണ് അവ- അവരുടെ അ- അടുത്ത മത്സരം. അതുപോലെ തന്നെ ഞായറാഴ്ച ഒരു ബിഗ് മാച്ച് ഉണ്ട്, സിറ്റിയുമായിട്ട് എത്തിഹാദ് വെച്ചൊരു മാച്ചുണ്ട്. അപ്പം ഇന്നത്തെ പെർഫോമൻസ് എന്തായാലും മതിയായി വരില്ല. അപ്പം നല്ലൊരു മികച്ചൊരു പ്രകടനം തന്നെ ഇനി അവർ ക- എടുത്താലേ പറ്റുള്ളൂ. കാരണം കൈവിട്ട് ഒരിക്കലും ഈ വർഷത്തെ കിരീടം ഇനിയും ഇനിയും കൈവിട്ട് കളയാൻ പറ്റില്ല. അത് ലിവർപൂൾ ആരാധകർ ഒട്ടും ആ, ഒട്ടും ആശ്രയിക്കുന്ന ഒരു സംഭവമല്ല. എന്തായാലും മികച്ചൊരു പ്രകടനം തന്നെ ലിവർപൂൾ കാഴ്ചവെക്കുമെന്ന് വിചാരിക്കുന്നു. അത് രണ്ടാമത്തെ മത്സരത്തിൽ വരികയാണെങ്കിൽ ഒരു മിഡ് ടേബിൾ ക്ലാഷ് എന്ന് തന്നെ പറയാം. മിഡ് ടേബിൾ ക്ലാഷ് അല്ല എങ്കിലും ഒരു റിലിഗേഷൻ ബാറ്റിൻ്റെ അടുത്ത് ടീമുകൾ തമ്മിലുള്ള ക്ലാഷ് എന്ന് വേണം പറയാം. അതും മാഞ്ചസ്റ്റർ യുണൈറ്റഡും ടോട്ടനം തമ്മിലുള്ള മത്സരം. മാഡിസന്റെ ഒരു ഗോളിലാണ് ടോട്ടനം വിജയിക്കുന്നത്. ഇരുവർക്കും തുല്യത തുല്യ പെർഫോമൻസ് കണ്ടൊരു മത്സരമെന്നും കൂടെ പറയാം. ഒ- ഒരുപടി മികച്ചിരുന്നത് അത് ടോട്ടനം തന്നെയാണ്. അത് ഇരു ടീമുകളും പരിക്കിൻ്റെ പിടിയിലെന്ന് ആ, പ- പരിക്കിൻ്റെ പിടിയിലെന്നും കൂടെ പറയാം. കാരണം അവർ ഡിഫൻസ്, അതുപോലെ തന്നെ ഏഹ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഫസ്റ്റ് ലെവലിൻ്റെ മിക്ക പ്ലേയേഴ്സ് ഇപ്പം പരിക്കിൻ്റെ പിടിയിലാണ്. ഉം. ആംബ്രിയൻ്റെ ഈ ഫോർമേഷൻ മാറ്റേണ്ട സമയമായി സമയമായി എന്ന് തോന്നിപ്പോന്നു. കാരണം ഈ മൂന്ന് ഡിഫൻഡർ വെച്ചുള്ള കളി ഇനി ഒരിക്കലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഈ സീസണിൽ സെറ്റാവും തോന്നുന്നില്ല. കാരണം അവരെ ആ, മിക്കവാറും എല്ലാ എല്ലാ പ്ലേയേഴ്സും പരിക്കിൻ്റെ പിടിയിലാണ്. ഇപ്പം ഇന്നലത്തെ ആ, കളിയിൽ തന്നെ എല്ലാം അക്കാഡമി പ്ലേയേഴ്സാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഫസ്റ്റ് ഹാഫിൽ മാഡിസിൻ്റെ വകയായിരുന്നു ടോട്ടനത്തിൻ്റെ ഗോൾ. പിന്നെ അതിനുശേഷം ആ, ഇരു ടീമുകളും ആ, ഗോൾ മുഖത്ത് ശ്രമിച്ചതിന് പക്ഷേ ഗോളൊന്നും വന്നില്ലായിരുന്നു. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് അല്പം കൂടെ ഒന്ന് ക്ലിനിക്കലായി ഫിനിഷിങ്ങിൽ ഒരു ക്ലിനിക്കലായിട്ടൊരു പെർഫോമൻസ് കാഴ്ച വയ്ക്കാമായിരുന്നു എന്ന് തോന്നിപ്പോയി. കാരണം ഗർണാച്ചയ്ക്ക് തന്നെ ഒട്ടുമിക്ക ചാൻസുകളും ഗർണാച്ചയ്ക്കായിരുന്നു. അദ്ദേഹത്തിൻ്റെ പതിമൂന്നാമത്തെ മിനിറ്റിൽ ഒരു സൂപ്പർബ് ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ആ ഗോളിയും അദ്ദേഹം മാത്രമുള്ള ആ സമയത്ത് അദ്ദേഹം ഗോൾ അടിച്ച് ക്രോസ് ബാറിൻ്റെ മേളിൽ കൂടെ കളയുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. സെക്കൻഡ് ഹാഫിൽ അതുപോലെ ഉം, ഗോളെന്ന് കുറച്ച് ചാൻസുകളുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഗോളിൽ കലാശിച്ചില്ല. ഇരുപത്തി അഞ്ച് കളിയിൽ നിന്ന് ഇരുപത്തി ഒമ്പത് പോയിന്റുമായി ഇപ്പം പതിനഞ്ചാം സ്ഥാനത്താണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. അതേപോലെ ഇരുപത്തഞ്ച് കളിയിൽ നിന്ന് മുപ്പത് പോയിന്റുമായി ഇപ്പം ടോട്ടനം പന്ത്രണ്ടാം പന്ത്രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ടോട്ടനമിൻ്റെ ഒരു ആത്മവിശ്വാസത്തിൻ്റെ ഒരു കളിയും കൂടെയാണ് ഇന്നലെ ഇന്നലത്തെ ആ വിജയത്തിലൂടെ. പക്ഷേ ഏഹ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കാര്യം അങ്ങനെയല്ല. അവരെ മോശം സീസൺ അവർ ഒന്നും കൂടെ ഒരു മോശമാവുന്ന അവസ്ഥയിലേക്കാണ് മാറിയിരിക്കുന്നത്. എന്തുകൊണ്ട് ഇവർ ഏഹ്, കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിൽ മൂന്ന് പ്ലേയേഴ്സിനെ ലോണിൽ കൊടുത്തിട്ട് ഒരു നല്ലൊരു പ്ലേയേഴ്സിനെ തിരിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ഒരു ഏഹ്, തോൽവി എന്ന് വേണം പറയാം. ഇനി പ്ലേയേഴ്സിനെ ട്രാൻസ്ഫർ വിൻഡോ എടുക്കുന്നതിന് മുമ്പ് ഈ സ്പോർട്ടിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് അതുപോലെ തന്നെ ട്രാൻസ്ഫർ ഡിപ്പാർട്ട്മെൻറ്റ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എല്ലാം ഏഹ്, അഴിച്ചു പണിയേണ്ട ഒരു സമയമാണ്. കാരണം അവർക്കൊരു സ്ട്രാറ്റജി ഇല്ല എന്ന് വേണം പറയാൻ. അപ്പം ആംബ്രോൺ ഈ മൂന്ന് നാല് മൂന്ന് എന്ന ഫോർമേഷൻ മാറ്റേണ്ട സമയമായിരിക്കുന്നു. ഇല്ലെങ്കിൽ ആംബ്രോൺ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പുക കണ്ടേ അടങ്ങൂ എന്ന് വേണം നമുക്ക് പറയാം. അപ്പം പ്രീമിയർ ലീഗിൽ ഇനി മികച്ച മത്സരങ്ങളാണ് എല്ലാ ടീമുകൾക്കും വരാനിരിക്കുന്നത്. അപ്പം മികച്ച മത്സരങ്ങൾ നമുക്ക് വീണ്ടും കാത്തിരിക്കാം. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും നമസ്കാരം.